Hi all, welcome to Football Arena. Cristiano Ronaldo യുടെ Saudi Arabian ക്ലബ്ബായ അൽ നസറിന്റെ പുതിയ പരിശീലകനായിക്കൊണ്ട് പോർച്ചുഗീസ് പരിശീലകനായ Jorge Jesus ചുമതലയേറ്റിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം അൽ നസറിൽ അദ്ദേഹം എത്തുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. പുതിയ സീസണിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളിലാണ് ഇപ്പോൾ Al Nassr ഉള്ളത്. നേരത്തെ അൽ ഹിലാലിനെ പരിശീലിപ്പിക്കുകയും ഒരുപാട് നേട്ടങ്ങൾ നേടിക്കൊടുക്കുകയും ചെയ്തിട്ടുള്ള ഒരു പരിശീലകനാണ് Jorge Jesus. വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള ഒരു പരിശീലകനാണ് ഇദ്ദേഹം. എന്തുകൊണ്ടാണ് അൽ നസറിലേക്ക് താൻ എത്തിയത്? അത് ഇപ്പോൾ Jorge Jesus വിശദീകരിച്ചിട്ടുണ്ട്. Cristiano Ronaldo യുടെ ഒരു ഇൻവിറ്റേഷൻ കാരണമാണ് താനിപ്പോൾ അൽ നസറിൽ എത്തിയത് എന്നാണ് Jorge Jesus പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: അൽ നസറിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി എന്നെ ക്ഷണിച്ചത് ക്രിസ്ത്യാനോ റൊണാൾഡോയാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ എത്തിയിട്ടുള്ളത്. Cristiano Ronaldo എനിക്ക് മുന്നിൽ അവതരിപ്പിച്ച ചാലഞ്ച് നിരസിക്കാൻ എനിക്ക് കഴിഞ്ഞില്ല. അത് ഞാൻ സ്വീകരിക്കുകയായിരുന്നു. ക്രിസ്ത്യാനോ വിളിച്ചിട്ടില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഇവിടേക്ക് വരുമായിരുന്നില്ല. ഇതാണ് Jorge Jesus പറഞ്ഞിട്ടുള്ളത്. അതായത് Cristiano Ronaldo യുടെ ഒരു പ്രത്യേക ക്ഷണപ്രകാരമാണ് ജീസസ് ഇപ്പോൾ അൽ നസറിൽ എത്തിയിട്ടുള്ളത്. Cristiano Ronaldo അൽ നസറുമായി തന്റെ കോൺട്രാക്ട് പുതുക്കിയിരുന്നു. അതായത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ ക്ലബിനകത്ത് തുടരാൻ അദ്ദേഹം തീരുമാനിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ കേന്ദ്രീകരിച്ചുള്ള ഒരു പ്രൊജക്ട് തന്നെയാണ് Al Nassr ഇപ്പോഴും തയ്യാറാക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.